അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളേറെ ഞെട്ടലോടുകൂടി കേട്ട വാർത്തയായിരുന്നു ഷഹബാസ് എന്ന പത്താം ക്ലാസ്സുകാരൻ്റെ കൊലപാതകം. ഈ വർഷം പഠിച്ചതെല്ലാം തന്നെ ഫുള്ളായി എഴുതി പത്ത് എ പ്ലസ് എന്ന ആഗ്രഹവുമായി നടക്കുന്ന ഒരു കൊച്ചു പയ്യൻ തന്നെയായിരുന്നു ഷഹബാസ്. ഇന്ന് അവനക്ക് ആ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാനുള്ള യോഗമില്ല. അവന് ആറടി മണ്ണിന് താഴെയാണ്. അവനെ കൊലപ്പെടുത്തിയ നാല് പേരും ഇന്ന് പരീക്ഷാ ഹാളിലുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ പൊന്നുമക്കളെയെല്ലാം തന്നെ കാക്കുമാറാകട്ടെ. ഏറെ സങ്കടത്തോടെയായിരിക്കും ആ ഷഹബാസിൻ്റെ ഉമ്മയും ഉപ്പയും ഈ നിമിഷങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. അതുപോലെ മറ്റൊരു അവസ്ഥയിലൂടെയായിരിക്കും ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആ നാല് മക്കളുടെ അമ്മ, കൊലപാതകിയുടെ അമ്മയും അച്ഛനും എന്ന പേര് വീണ് എന്താണ് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നറിയാതെ താങ്ങാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ നമ്മളെ പൊന്നുമക്കളെ എപ്പോഴും നല്ലത് മാത്രം ചെയ്യാനും എപ്പോഴും ക്ഷമിക്കാനുമുള്ള ആ കരുത്ത് നൽകാനും എപ്പോഴും നമ്മുടെ പൊന്നുമക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവർക്ക് പലപ്പോഴും കേൾക്കുമ്പോൾ ഒരു എതിർപ്പൊക്കെ തോന്നും. പക്ഷേ എല്ലാത്തിനും നല്ലത് മാത്രം ചെയ്യാനും നല്ല കൂട്ടുകെട്ടിൽ പോകാനും എപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. ക്ഷമയുണ്ടെങ്കിൽ പലപ്പോഴും ഈ ചെറിയ ചെറിയ തർക്കങ്ങൾ വലിയ തർക്കങ്ങളിലേക്ക് തന്നെ പോവാതെ ചെറിയ നിസ്സാര കാര്യമായി തന്നെ പോവാനുണ്ടായ ഒരു ചെറിയ കേസാണ് ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളോട് എപ്പോഴും ക്ഷമിക്കാൻ പറയാൻ പഠിക്കുക.